ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസം സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ കാർഡുമായി നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സബ്സിഡി ഗുണഭോക്താക്കൾ കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ആധാർ റേഷൻ കാർഡ് ലിങ്കിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഡ്യൂപ്ലിക്കേറ്റും വ്യാജവുമായ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നുണ്ട്. ആധാർ റേഷൻ കാർഡ് ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുപ്പതായിരുന്നു. ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി സെപ്റ്റംബർ മാസം മുപ്പത് വരെ ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. കേരളത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ആധാർ കാർഡ് റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ലിങ്ക് ചെയ്യാൻ ബാക്കിയുള്ളത്. അവർ എത്രയും പെട്ടെന്ന് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമതായി, ജൂൺ മാസത്തിലെ റേഷൻ വിതരണം സജീവമായി നടക്കുകയാണ്. വിതരണക്കാരുടെ സമരമുണ്ടായിരുന്നു, അതൊക്കെ ഒത്തുതീർപ്പായിട്ടുണ്ട്. ഇനി ഇന്നു മുതൽ ആറ് ദിവസം മാത്രമാണ് ജൂൺ മാസത്തിലെ റേഷൻ വിതരണത്തിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഈ ദിവസം കൊണ്ട് തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ മാസവും അതത് മാസം അവസാന തീയതിയോട് കൂടിയിട്ട് റേഷൻ വിതരണം അവസാനിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ജൂൺ മാസത്തിലെ റേഷൻ വിതരണം നീട്ടുന്നില്ല എങ്കിൽ ജൂൺ മുപ്പതോടു കൂടി അതിന്റെ വിതരണം അവസാനിപ്പിക്കും. അപ്പോൾ ഇനിയുള്ള ആറ് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു റേഷൻ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മൂന്ന് മാസത്തേക്കുള്ള മണ്ണെണ്ണ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മൂന്ന് മാസത്തെ ഒരുമിച്ചുള്ള മണ്ണെണ്ണ വിതരണം നടക്കുമ്പോൾ ഈ ഒരു ജൂൺ മാസത്തിൽ അത് വാങ്ങിയിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈ മണ്ണെണ്ണ നഷ്ടമാകും. കൂടുതലൊന്നുമില്ല, വൈദ്യുതീകരിച്ച വീടുകളിൽ മഞ്ഞ കാർഡുടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുടമകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ എന്നിങ്ങനെയാണ് ഇതിന്റെ വിതരണമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പങ്കുവച്ചത്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.